ഈശോയെ, ഇന്നേ ദിവസം അങ്ങെനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു നാഥ. ഈശോയെ, അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല നാഥ. ഞങ്ങളുടെ മേൽ അങ്ങ് അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥയെയും പഠിക്കുവാൻ മടിയുള്ള, അലസതയുള്ള, ദുഷിച്ച കൂട്ടുകളിൽ കഴിയുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്ന നാഥ. ഈശോയെ, ഒരു സഹോദരി പറഞ്ഞു, മകൻ എത്ര കഷ്ടപ്പെട്ടാണ് ആ സഹോദരി ആ മകനെ പഠിപ്പിക്കുന്നത്. ആ മകൻ എന്ത് ചെയ്താലും സ്കൂളിൽ പോകില്ല. ആ അമ്മ കിടന്ന് വിഷമിക്കുന്ന വേദന കാണാൻ ആ കുഞ്ഞിന് കഴിയുന്നില്ല. പൈശാചിക ബന്ധനങ്ങളാൽ ആ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തെ നശിപ്പിക്കുന്നു നാഥ. നാഥ, ആ ശത്രുവിനെ ഈശോയെ അങ്ങ് തൊടയണമേ. അവർക്കെന്ത് നേട്ടമാണ് ആ കുഞ്ഞുങ്ങളോട് ചെയ്തിട്ട് കിട്ടുവാനുള്ളത്? ഈശോയെ, ആ മക്കളുടെ മേൽ അങ്ങ് അനുഗ്രഹം ചൊരിയണേ നാഥ. ഈശോയെ, മറ്റവരുള്ള ദുഃഖം കാണുവാൻ വെമ്പൽ കൊണ്ട് പലവിധ ആഭിചാരങ്ങൾ നടത്തുന്ന കുടുംബങ്ങളെയും ആ മക്കളെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. നിരപരാധിയായ കുടുംബങ്ങളെയാണല്ലോ ഈശോയെ കണ്ണീരിലാഴ്ത്തുന്നത്. ഈശോയെ, ആ മകൻ്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുവാൻ പരിശുദ്ധാത്മാവിനെ അയച്ചവർക്ക് ജ്ഞാനം നൽകണമേ. രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളെ അനുഗ്രഹിക്കണേ നാഥ. രോഗത്തിൻ്റെ കെട്ടുകളെ സൗഖ്യമാക്കണമേ. മരുന്നോ ലേപനമല്ല, അങ്ങയുടെ വചനമാണ് അവരെ സൗഖ്യമാക്കിയെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയെ, ഭവനമില്ലാതെ കഴിയുന്ന മക്കളെ അനുഗ്രഹിക്കണേ നാഥ. ഭവനം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ കാവൽക്കാരൻ നിഷ്ഫലമാണെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയെ, ഭവനമില്ലാത്ത എല്ലാ മക്കൾക്കും സ്വന്തമായ ഒരു ഭവനം ഈ ഭൂമിയിൽ നൽകി അനുഗ്രഹിക്കണേ നാഥ. ഈശോയെ, ജോലി പഠിച്ചിട്ടും ജോലി ലഭിക്കാതെ ജോലി തടസ്സത്തിൽ കഴിയുന്ന അനേകം മക്കളുണ്ട്. ഈശോയെ, ആ മക്കളുടെ ജോലി തടസ്സങ്ങളെടുത്ത് ഒരു വരുമാന മാർഗം, ഒരു ജോലി നൽകി അനുഗ്രഹിക്കണേ നാഥ. യേശുവേ സ്തോത്രം. ദൈവമേ നന്ദി. ദൈവമേ ആരാധന. പ്രവർത്തനം 4-ാം അധ്യായം 12-ാം വാക്യം. ആകാശത്തിനു കീഴിൽ മനുഷ്യർക്കിടയിൽ നമുക്ക് രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമമില്ല, യേശു എന്ന നാമം മാത്രമാണ്. ആ യേശുനാമത്തിൽ എനിക്ക് ജോലി ലഭിക്കട്ടെ. യേശുനാമത്തിൻ്റെ ശക്തിയാൽ എൻ്റെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. യേശുനാമത്തിൻ്റെ ശക്തിയാൽ എൻ്റെ മക്കൾക്ക് ജ്ഞാനം ലഭിക്കട്ടെ. പഠന തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറ്റപ്പെടട്ടെ. എന്ത് നിയോഗവും യേശുനാമത്തിൽ ചോദിക്കും.